ഒരിക്കലും ഒരു പ്രേമവിവാഹം നമുക്ക് നടത്താൻ കഴിയൂലെങ്കിൽ നമ്മളത് അന്വേഷിക്കാൻ പോകാൻ പാടില്ല. അന്വേഷിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കണത് അവൻ എന്താണ് കുഴപ്പമില്ലാത്തൊരാളാണെങ്കിൽ ഈ വിവാഹം നടത്തിത്തരാൻ ഇവർക്ക് സമ്മതമാണ് എന്ന ഒരു മെസ്സേജാണ് ആ പെൺകുട്ടിക്ക് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാലുള്ള കാര്യം എന്താ വെച്ചാൽ, ഇവൻ എൻ്റെ ഭർത്താവാകാൻ യോഗ്യനാണെന്ന് ഇവൾക്ക് ഉറപ്പാണ്. അപ്പോൾ അന്വേഷണത്തിൽ എന്ത് നെഗറ്റീവ് കണ്ടാലും ആ നെഗറ്റീവുകളൊന്നും അവൾക്ക് പ്രശ്നമാവില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ നല്ലതാണെങ്കിൽ കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് രക്ഷിതാക്കൾ എത്തി എന്നർത്ഥം. അന്വേഷിച്ച് ചെന്ന് പറയുന്ന കാരണങ്ങളൊന്നും അവൾക്ക് ബോധ്യപ്പെടും. ഇതിനൊക്കെ മറുപടി ഉണ്ടാവും. നിൻ്റെ അതേ ഏജാണ് പറഞ്ഞാൽ എനിക്കതാണ് പറ്റുക എന്ന് പറഞ്ഞാൽ എന്തായാലും മറുപടി പറയാം? മനസ്സിലായി? അയാളൊരു മോശപ്പെട്ട ആളാണ്, ഞാൻ അയാളെ മാറ്റിയെടുക്കും, എനിക്ക് ആ വിശ്വാസമുണ്ട് എന്ന് അവൾ പറഞ്ഞാൽ എന്ത് മറുപടി പറയും? അവൻ്റെ വീട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടാണ്, അവിടെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീട് മതി, ഞാനവിടെ ജീവിച്ചു, ഇതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ അവിഹിതമായി ഉണ്ടായ ഒരു ബന്ധം നടത്തില്ലെന്ന് നൂറ് ശതമാനം ശക്തിയോടെ സ്ട്രോങ് ആയിട്ട് നീ ഇവിടെ ഇരുന്നാലും ഈ കല്യാണം നടക്കില്ലെന്ന് പറയാൻ രക്ഷിതാക്കൾക്ക് പറ്റണം. അങ്ങനെ പറഞ്ഞിട്ട് നടക്കില്ലെന്ന് അവൾക്കും ബോധ്യമാകുമ്പോൾ അവൾ പിൻവാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ അവൾ പറയും, എനിക്ക് ഞാൻ പിൻവാങ്ങിക്കോളാം, പക്ഷെ എനിക്ക് കഴിയാഞ്ഞിട്ടാണ്. അപ്പോഴൊക്കെയാണ് നമുക്ക് കൗൺസിലിങ്ങും പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊക്കെ അപ്പോഴാണ് അവൾ തയ്യാറാവുക. ഈ ഒരു മൂഡിൽ അവളെ കൊണ്ടുപോയാലും അവൾ ആരോടും സംസാരിക്കാനൊന്നും തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം രക്ഷിതാക്കൾ എടുക്കേണ്ടത് ഒരു നിലക്കും ഇതിലൊരു അയവും ഉണ്ടാവില്ല എന്ന് തോന്നുന്ന കണിശമായ ഒരു തീരുമാനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്ട്രോങ് ഡിസിഷൻ ഇവരെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവൾക്ക് പിൻവാങ്ങേണ്ടി വരും. അപ്പോൾ അവൾ ഒരു കൗൺസിലിങ്ങിന് തയ്യാറാകും, സംസാരത്തിന് തയ്യാറാകും, അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും.